നമ്മുടെ ലോകത്ത് പലവിധത്തിലുള്ള സംഭവവികാസങ്ങൾ നടക്കാറുണ്ട് അല്ലേ? ഒരു യുദ്ധമുണ്ടാകുമെന്ന വാർത്ത ആർക്കും അത്ര ഗുണകരമായ ഒന്നല്ല. ലോകത്തിന് അവസാനമുണ്ടോ എന്ന ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ബാബ വാങ്കെ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി യൂറോപ്പിലെ യുദ്ധമാണ്. ലോകാവസാനം പലരും പ്രവചിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതൊന്ന് ബാബ വാങ്കയുടെ പ്രവചനമാണ്. പ്രമുഖ വ്യക്തികൾ വരെ അവരുടെ പ്രവചനം അംഗീകരിക്കുന്നുണ്ട്. കാരണം നടത്തിയ പ്രവചനത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. ജ്യോതിഷ പ്രവചനത്തിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്നവരാണ് ബാബ വാങ്കയും nostradamus ഉം. ഇപ്പോഴും ഇവരുടെ പ്രവചനങ്ങൾ പ്രശസ്തമാണ്. ഇതിൽ ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ നിത്യേന ലോകത്ത് ചർച്ചയാവാറുണ്ട്. ഈ വർഷം തന്നെ ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ഒന്നിലധികം യാഥാർത്ഥ്യമായിട്ടുണ്ട്. 25 വർഷം മുമ്പ് ബാബ വാങ്ക പ്രവചിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതിൽ പലതും ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. ലോകാവസാനം വരെയുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. അതിൽ 2025 പ്രധാനമായും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രവചിച്ചിട്ടുണ്ട്. അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ ഇതിലുണ്ട്. അതൊന്ന് പരിശോധിക്കാം. ബാബ വാങ്കയുടെ ഏറ്റവും ഞെട്ടിക്കുന്ന പ്രവചനങ്ങളിലൊന്ന് യൂറോപ്പിലുണ്ടാവാൻ സാധ്യതയുള്ള മഹായുദ്ധമാണ്. ചെറിയൊരു സംഘർഷത്തിൽ ആരംഭിച്ച് വലിയ യുദ്ധത്തിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ എത്തുമെന്നാണ് പറയുന്നത്. പ്രധാനമായും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. US അടക്കമുള്ള കക്ഷികൾ ഇതിന്റെ ഭാഗമായാൽ യുദ്ധം കൂടുതൽ കടുക്കുമെന്ന് ഉറപ്പാണ്. റഷ്യ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ വരെ സാധ്യതയുണ്ട്. നേരത്തെ ഇക്കാര്യത്തിൽ റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മഹായുദ്ധത്തിന്റെ ഭൂഖണ്ഡത്തിൽ തന്നെ ജനസംഖ്യ വൻതോതിൽ ഇടിയാൻ കാരണമാകും. അത്രയേറെ മരിക്കുമെന്നും ബാബ വാങ്ക പ്രവചിക്കുന്നു. അതേസമയം ലോകാവസാനവും ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ഇത് മുൻപേ തന്നെ വൈറലായതാണ്. 5079 ലോകാവസാനം സംഭവിക്കുമെന്നാണ് ബാബ വാങ്കയുടെ പ്രവചനം. വലിയൊരു ദുരന്തം തന്നെ ഭൂമിയിൽ സംഭവിക്കും. ബഹിരാകാശത്തു നിന്നുള്ളതായിരിക്കും ആ ദുരന്തം. അതിന്റെ വ്യാപ്തിയിൽ മഹാദുരന്തം തന്നെ ഭൂമിയിൽ സംഭവിക്കും. 2028 ഭൂമിയിൽ മറ്റൊരു വലിയ ദുരന്തം തന്നെ സംഭവിക്കുമെന്നും ബാബ വാങ്കെ പറയുന്നു. പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനങ്ങളായിരിക്കും ഇതിന് കാരണമാവുക. 2033 മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങും. ഇത് സമുദ്രത്തിലെ ജലനിരപ്പ് ഉയർത്തും എന്നും ബാബ വാങ്ക മുന്നറിയിപ്പ് നൽകുന്നു. 22,028 പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ തേടി മനുഷ്യൻ ശുക്രനിലെത്തുമെന്നും ബാബ വാങ്കയുടെ പ്രവചനത്തിലുണ്ട്. അതുപോലെ ഭൂമിയുടെ തകർച്ച സംഭവിക്കുമെന്നും വലിയ പ്രവചനം അവർ നടത്തി. ഭൂമി 3797 വലിയ തകർച്ച നേരിടും. പൂർണ്ണമായി തന്നെ ഭൂമി തകർന്നടിയും. എന്നാൽ മനുഷ്യർ ഇല്ലാതാവില്ല. സൗരയൂഥത്തിലെ തന്നെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മനുഷ്യർ പൂർണ്ണമായി മാറിയിട്ടുണ്ടാവും. അതിലെ ഈ തകർച്ചയെ മനുഷ്യർ അതിജീവിക്കുമെന്ന് ബാബ വാങ്ക പറയുന്നു. 2170 അതുപോലെ വലിയ വരൾച്ച തന്നെ ലോകത്തുണ്ടാകും. ഭാവി തലമുറയ്ക്ക് ഇത് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നും അവരുടെ പ്രവചനത്തിലുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഹമാസ് യുദ്ധം തീവ്രമായതിനു പിന്നാലെ പുതിയ പ്രവചനവുമായി കുശാൽ കുമാർ രംഗത്തെത്തിയിരുന്നു. നേരത്തെ കുശാൽ കുമാർ പ്രവചിച്ച ദിനങ്ങൾ തെറ്റായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം പുതിയ പ്രവചനവുമായി രംഗത്ത് വരാൻ കാരണം. റഷ്യ ഉക്രൈൻ യുദ്ധം അടക്കം ഇപ്പോൾ ലോകത്ത് സജീവമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ സംഘർഷം തന്നെ വിവിധ ഇടങ്ങളിൽ നടക്കാം. മൂന്നാം ലോക മഹായുദ്ധത്തിന് ഈ സംഘർഷങ്ങൾ കാരണമായേക്കാമെന്നാണ് കുശാൽ കുമാറിന്റെ പ്രവചനം. ഓഗസ്റ്റിൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്നാണ് ഇന്ത്യൻ nostradamus എന്ന വിശേഷണമുള്ള കുശാൽ കുമാർ പറയുന്നത്. ഓഗസ്റ്റ് 4-നോ അതല്ലെങ്കിൽ 5-നോ ആയിരിക്കും മഹായുദ്ധം ആരംഭിക്കുക.
യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ ചേർന്നായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമാവുക. നേരത്തെ ജൂലൈ 28-ന് ലോക മഹായുദ്ധം ആരംഭിക്കുമെന്നായിരുന്നു കുശാൽ കുമാർ പ്രവചിച്ചിട്ടുള്ളത്. ഏതായാലും പേരുകേട്ട രണ്ട് ജ്യോതിഷിമാരാണ് യുദ്ധപ്രവചനം നടത്തിയിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം ലോകത്ത് എന്താണ് മാറ്റിമറിക്കാൻ ഉണ്ടാകുന്നതെന്ന്.